ഒരിടവേളയ്ക്ക് ശേഷം സർക്കാർ ഗവർണർ ഏറ്റുമുട്ടൽ വീണ്ടും ശക്തമാവുകയാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടാതെ നീട്ടിക്കൊണ്ടുപോകുന്ന ഗവർണറുടെ രീതിക്കെതിരെ സർക്കാർ സമർപ്പിച്ച ഹർജിയിൽ സർക്കാർ വീണ്ടും മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഭേദഗതി ചെയ്ത ഹർജിയിൽ നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർ തീരുമാനമെടുക്കുന്നതിന് മാർഗരേഖ പുറത്തിറക്കണമെന്നാണ് സർക്കാരിന്റെ ആവശ്യം. ഇതിനായി സമയക്രമം ഉൾപ്പെടെ നിശ്ചയിക്കണമെന്നാണ് ആവശ്യം. ഭരണഘടനാപരമായ അധികാരങ്ങൾ വിനിയോഗിക്കുന്നതിൽ ഗവർണർക്ക് വീഴ്ച പറ്റിയെന്ന് വിധിക്കണമെന്നും ഹർജിയിൽ ആവശ്യമുണ്ട്. ഗവർണറുടെ പരിഗണനയിലിരിക്കുന്ന ബില്ലുകളിൽ അടിയന്തരമായി തീരുമാനമെടുക്കാൻ നിർദ്ദേശം നൽകണമെന്നും സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബില്ലുകളിൽ തീരുമാനം വൈകിപ്പിക്കുന്നതിലൂടെ ഗവർണർ ജനങ്ങളോടും നിയമസഭാ അംഗങ്ങളോടും കടുത്ത അനീതിയാണ് കാണിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. പല കേസുകളിലായി ഗവർണറുടെ ഇത്തരം നടപടികൾക്കെതിരെ സുപ്രീം കോടതി രൂക്ഷ വിമർശനം നടത്തിയെന്നതും ശ്രദ്ധേയമായ വസ്തുതയാണ്. പുതിയ ഹർജിയിൽ എന്തായിരിക്കും സുപ്രീം കോടതിയുടെ നിലപാടെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതേസമയം സ്ഥിരം വി സിമാരെ നിയമിക്കുന്നതിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർവകലാശാലയ്ക്ക് കത്തയച്ചതോടെ ഹൈക്കോടതി വിധി നിർണായകമായിരിക്കുകയാണ്. ഗവർണറുടെ ആവശ്യത്തോട് തൽക്കാലം സഹകരിക്കേണ്ട എന്ന നിലപാടിലാണ് സർക്കാർ. വി സി പദവി ഇങ്ങനെ തന്നെ തുടരട്ടെ എന്ന നിലപാടിലാണ് സർക്കാർ. ഹൈക്കോടതി നിർദ്ദേശം വന്നെങ്കിൽ മാത്രമേ സർക്കാരും CPM ഭൂരിപക്ഷമുള്ള സർവകലാശാല സെനറ്റുകളും സെർച്ച് കമ്മിറ്റിയിലെ പ്രതിനിധികളെ നിയമിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കൂ. വി സിമാരെ നിയമിക്കാൻ നിർദ്ദേശം നൽകണമെന്ന ഹർജി ഹൈക്കോടതി ജനുവരി പന്ത്രണ്ടിനാണ് പരിഗണിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം സർക്കാർ ഗവർണർക്കെതിരെ പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും കത്തയച്ചു. ഗവർണറെ തിരികെ വിളിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കത്ത് നൽകിയത്. ഗവർണർ ചുമതല നിറവേറ്റുന്നില്ലെന്നും നിരന്തരം പ്രോട്ടോകോൾ ലംഘനം നടത്തുകയാണെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിൽ കാലങ്ങളായി നിലനിൽക്കുന്ന ഭിന്നതയിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നിർണായക നീക്കമായാണ് ഈ കത്തിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗവർണറുടെ പ്രോട്ടോകോൾ ലംഘനവും കത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. കേരള സർവകലാശാല സെനറ്റിൽ എ ബി വി പി പ്രവർത്തകരെ നിയമിച്ച ഗവർണറുടെ നടപടിക്കെതിരെ എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധങ്ങളോട് ഗവർണർ പ്രതികരിച്ച രീതിയും സംസ്ഥാന സർക്കാർ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.